മലയാളികളെ അക്ഷരങ്ങൾ കൊണ്ട് വിസ്മയിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മരണ പുതുക്കി വിദ്യാലയങ്ങളിൽ ബഷീർ ദിനം ആചരിച്ചു. ബഷീർ കഥാപാത്രങ്ങളുടെ വേഷമണിഞ്ഞ് കുട്ടികൾ അണിനിരന്നു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ ബഷീർ കഥകളിലെ കഥാപാത്രങ്ങളായാണ് കുട്ടികൾ സ്കൂളിലെത്തിയത്. രണ്ടും മൂന്നും ക്ലാസുകളിലെ വിദ്യാർത്ഥികളായ ഹനഷ് CN, Gayathri, Anliya K Binil, Sabwa Fathima, Sivananda KK, Adyasree VS, Hasbi Fathima എന്നിവരാണ് വിവിധ കഥാപാത്രങ്ങളായി വേഷമിട്ടത്. കുട്ടികളെയും രക്ഷിതാക്കളെയും പ്രധാനാധ്യാപകൻ MK Simon സ്വീകരിച്ചു. വെന്മേനാട് MASM vocational higher secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ബഷീർ കൃതികളിലെ കഥാപാത്ര ആവിഷ്കരണം നടത്തി. പ്രധാനാധ്യാപകൻ ജോയ് ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. മലയാള അധ്യാപകൻ ബോബി ജോസ് അധ്യക്ഷത വഹിച്ചു. സബീന മാത്യു, കെ ലിമ എന്നിവർ സംസാരിച്ചു. കുണ്ടഴിയൂർ GMUP സ്കൂളിൽ ബഷീർ ദിനത്തിന്റെ ഭാഗമായി കഥാരചന, പോസ്റ്റർ നിർമ്മാണം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. PTA president Afsal Padur ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ CV Subhash അധ്യക്ഷത വഹിച്ചു. ഷീജ കബീർ, CL Juliet, CG Viji എന്നിവർ സംസാരിച്ചു. കോടമുക്ക് AMLP സ്കൂളിലെ ബഷീർ ദിനാചരണം പ്രധാനാധ്യാപകൻ TU Jason ഉദ്ഘാടനം ചെയ്തു. ബഷീർ കഥകൾ ഉൾപ്പെടുത്തി അധ്യാപിക ഫെമി ക്ലാസ് നയിച്ചു. ബഷീറിന്റെ പ്രധാന കൃതികൾ ഉൾപ്പെടുത്തി പാടിയ പാട്ട് കുട്ടികളിൽ കൗതുകമുണർത്തി. PAVARATTY സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബഷീർ ദിനം ആചരിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മരണകൾ നിലനിർത്തുന്ന പ്രകടനങ്ങൾ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചു. പക്ഷിസങ്കേതം എന്ന കഥയ്ക്ക് 2013-ലെ സംസ്ഥാന സർക്കാരിന്റെ വൈക്കം മുഹമ്മദ് ബഷീർ പുരസ്കാരം ലഭിച്ച സ്കൂൾ പ്രിൻസിപ്പൽ MM കബീറിനെ സ്നേഹോപഹാരം നൽകി. മുല്ലശ്ശേരി ഹിന്ദു UP സ്കൂളിൽ ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി ബഷീറിന്റെ പുസ്തകങ്ങളുടെയും പോസ്റ്ററിന്റെയും പ്രദർശനവും സംഘടിപ്പിച്ചു. കുട്ടികൾ ബഷീർ കഥാപാത്രങ്ങളുടെ വേഷം ധരിച്ചു. പ്രധാനാധ്യാപിക VC രേഖ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ KR Deepa, Geetha Subramanian, Tony Francis എന്നിവർ നേതൃത്വം നൽകി. വെങ്കിടങ്ങ് GMLP സ്കൂളിൽ ബഷീർ ദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഗ്രാമപത്രം പഞ്ചായത്ത് അംഗം NK Vimala പ്രകാശനം ചെയ്തു. MPTA president Afsiya Azeez അധ്യക്ഷത വഹിച്ചു. അധ്യാപിക CJ സ്നേഹ ബഷീർ ദിന സന്ദേശം നൽകി. പതിപ്പ് തയ്യാറാക്കൽ, പോസ്റ്റർ നിർമ്മാണം, ക്വിസ് മത്സരം, ബഷീർ കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരം എന്നിവ നടന്നു.